നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അറസ്റ്റിനുള്ള സാധ്യത ഒരുങ്ങിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങി. രാഹുൽ അടൂരിലെ വീട്ടിലും പാലക്കാടുമില്ല. യുവതി മൊഴി നൽകിയതോടെയാണ് രാഹുലിനെതിരെ കേസെടുത്തത്. പെൺകുട്ടിയുടെ മൊഴി ഇരുപത് പേജുണ്ട്. അഞ്ച് മണിക്കൂറോളം സമയമെടുത്താണ് പോലീസിൽ പെൺകുട്ടി മൊഴി നൽകിയത്. ഗർഭഛിദ്രത്തിനായി ഗുളിക എത്തിച്ചത് ഒരു സുഹൃത്ത് വഴിയാണെന്നും വീഡിയോ കോൾ വഴി മരുന്ന് കഴിച്ചുവെന്ന് രാഹുൽ ഉറപ്പാക്കിയെന്നുമാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്നുമാണ് ഗർഭഛിദ്ര മരുന്ന് എത്തിച്ചു നൽകിയത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് കേസെടുത്തിട്ടുള്ളത്. നെടുമങ്ങാട് വലിയമല സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യുവതി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് നൽകിയ പരാതിയിലാണ് നടപടി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ rural S P K S സുദർശന്റെ നേതൃത്വത്തിൽ യുവതിയിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. അതേസമയം ഏറെ നാളത്തെ പ്രതിരോധം തകർന്നതോടെ Palakkad M L A Rahul Mamkootathil തമിഴ്നാട്ടിലേക്ക് കടന്നുവെന്നാണ് മലയാളം ചാനലുകളുടെ റിപ്പോർട്ടുകൾ. അറസ്റ്റ് ഉണ്ടായേക്കുമെന്ന സംശയത്തിന്റെ പശ്ചാത്തലത്തിലാണ് എം എൽ എ പാലക്കാട് വിട്ടത്. രാഹുലിന്റെ മൂന്ന് നമ്പറും രണ്ട് സഹായികളുടെ നമ്പറും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. എം എൽ എ ഓഫീസ് ഇന്നും പൂട്ടിയ നിലയിലാണ്. യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി പരാതി നൽകിയതിന് പിന്നാലെ രാഹുൽ ഒളിവിൽ പോയെന്നാണ് സൂചന. വ്യാഴാഴ്ച നാലരയോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മറ്റൊരു സ്ത്രീക്ക് ഒപ്പമെത്തിയാണ് യുവതി കാര്യങ്ങൾ വിശദീകരിച്ചത്. മൂന്ന് പേജുള്ള പരാതി എഴുതി നൽകി. വാട്സപ്പ് ചാറ്റ്, ശബ്ദരേഖ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകളും കൈമാറിയിട്ടുണ്ട്. A D G P H വെങ്കടേഷിന് മുഖ്യമന്ത്രി പരാതി കൈമാറിയതിന് പിന്നാലെ പോലീസ് ആസ്ഥാനത്ത് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് തുടർ നടപടികൾ നിശ്ചയിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ രാഹുലിനെതിരെ പരാതി വന്നത് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നും വിലയിരുത്തുന്നു. ഓഗസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നുവെങ്കിലും പരാതിക്കാരി നേരിട്ടെത്തിയിരുന്നില്ല. എന്നാൽ മൂന്നാം കക്ഷികൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതികൾ പരിഗണിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ശബ്ദരേഖയിലെ യുവതിയെ കണ്ടെത്തി പരാതി എഴുതി നൽകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും യുവതി അതിന് തയ്യാറായിരുന്നില്ല. ശബ്ദരേഖയിലുള്ളത് തന്റെ ശബ്ദം തന്നെ ആണോ എന്നത് സ്ഥിരീകരിക്കാനോ തള്ളാനോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഘട്ടത്തിലും തയ്യാറായിരുന്നില്ല. പരാതി ലഭിച്ചതോടെ പാലക്കാട്ടെ എം എൽ എ ഓഫീസ് പൂട്ടി രാഹുൽ ഇപ്പോൾ മാറി നിൽക്കുകയാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എഫ് I R register ചെയ്ത് പോലീസ് അറസ്റ്റിന് നീക്കം ആരംഭിച്ചതോടെ മുൻകൂർ ജാമ്യത്തിനുള്ള നീക്കത്തിലാണ് രാഹുൽ. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് Rahul Mamkootathil M L A തുടർ നടപടികളുടെ കാര്യത്തിൽ നിയമസഹായം തേടിയിരിക്കുകയാണ്. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടത്തെയാണ് സമീപിച്ചിരിക്കുന്നത്. എന്നാൽ സെഷൻസ് കോടതിയെ സമീപിച്ചിട്ടേ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകാവൂ എന്ന് സുപ്രീം കോടതി നിർദ്ദേശമുണ്ട്. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ സാധ്യമാകുമോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അതേസമയം നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിൽ അപാകതയുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനാകുന്നതെന്നും അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം പ്രതികരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ കോൺഗ്രസിനും യു ഡി എഫിനും അപ്രതീക്ഷിത പ്രഹരമാണ് യുവതിയുടെ പരാതിയും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും. ഇടത് സർക്കാരിന്റെ അഴിമതികളും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമാണ് congress ചർച്ചയാക്കാനിരുന്നത്. ഇതിനിടയിലാണ് രാഹുലിനെതിരെ കേസെത്തിയത്. കുറച്ചു ദിവസങ്ങളായി തന്നെ രാഹുലിനെ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് പുകഞ്ഞാണ് ഒടുവിൽ അന്തിമ സ്ഥാനാർത്ഥി ചിത്രം തെളിയുകയും പ്രചാരണം ചൂടുപിടിക്കുകയും ചെയ്തപ്പോഴാണ് രാഹുൽ വിഷയം പൊട്ടിയിരിക്കുന്നത്. ഇതോടെ ആശ്വാസത്തിലായത് സി പി എമ്മും പിണറായി സർക്കാരുമാണ്. ജനങ്ങൾക്ക് മുന്നിലെത്തിയ മസാല വിഷയത്തിൽ മറികടക്കാനാണ് ഇടതുമുന്നണിയുടെ നീക്കം. രാഹുലിന്റെ അറസ്റ്റ് ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് നീക്കങ്ങൾ. ഇത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടാക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല. നിയമപ്രകാരം നടപടിയെടുക്കട്ടെ എന്നും പാർട്ടി നേരത്തെ നടപടിയെടുത്തെന്നും congress നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് ഗോതയിൽ വിഷയം കത്തിച്ചു നിർത്താനായിരിക്കും സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ശ്രമം. അതിനിടെ പീഡന പരാതിയിൽ തുടർ നടപടികൾ നിരീക്ഷിക്കാനാണ് congress ഒരുങ്ങുന്നത്. അറസ്റ്റുണ്ടാകുന്ന പക്ഷം കൂടിയാലോചനയിലൂടെ നിലപാട് തീരുമാനിക്കുമെന്നാണ് വിവരം.